Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. മെയ് 7 മുതൽ മെയ് 10 വരെ ഇന്ത്യയും pakistan ഉം തമ്മിൽ നടത്തിയ 88 മണിക്കൂർ നീണ്ടുനിന്ന ഓപ്പറേഷൻ സിന്ദൂരിൽ pakistan അവരുടെ F-16 യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടോ എന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം പറയാനാകാതെ വിഷമിച്ച് US പ്രതിരോധ മന്ത്രാലയം. ഇതോടെ USന്റെ അഭിമാനമായ യുദ്ധജെറ്റായ F-16 വെടിവെച്ചിട്ടു എന്ന ഇന്ത്യയുടെ അവകാശവാദത്തെ സ്ഥിരീകരിക്കുകയാണ് അമേരിക്കയുടെ മൗനം. NDTV എന്ന വാർത്താ ചാനലാണ് US പ്രതിരോധ വകുപ്പിനോട് ചോദ്യം ചോദിച്ചത്. ഇതിനു മുമ്പ് ബാലാക്കോട്ട് ആക്രമണത്തിന് ശേഷം F-16 നഷ്ടപ്പെട്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് മറുപടി പറഞ്ഞ അതേ US പ്രതിരോധ വകുപ്പാണ് ഇപ്പോൾ മൗനം പാലിക്കുന്നത്. F-16 നഷ്ടപ്പെട്ടോ എന്ന ചോദ്യത്തിന് ഉണ്ടെന്നോ ഇല്ലെന്നോ മറുപടി പറയാതെ pakistan ഓട് ചോദിക്കൂ എന്ന ഉത്തരം പറയുകയാണ് US പ്രതിരോധ വകുപ്പ്. pakistan ഉം നേരത്തെ ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഒഴിഞ്ഞു മാറുകയാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ വ്യോമസേന ചീഫ് എയർ മാർഷലാണ് ഓപ്പറേഷൻ സിന്ദൂർ ആക്രമണത്തിൽ തെക്ക് പടിഞ്ഞാറൻ pakistan ഇലെ വ്യോമബേസിലെ ഹങ്കാറിൽ കിടന്നിരുന്ന ഏതാനും F-16 യുദ്ധവിമാനങ്ങൾ നശിപ്പിക്കപ്പെട്ട കാര്യം വെളിപ്പെടുത്തിയത്. pakistan ഉമായി അമേരിക്കയ്ക്ക് തങ്ങളുടെ F-16 വിമാനങ്ങളുടെ ശ്രേണിയെക്കുറിച്ച് വിശദമായ കരാറുകളുണ്ട്. ഈ കരാറുകൾ പ്രകാരം ടെക്നിക്കൽ സപ്പോർട്ട് ടീമുകൾ എന്നറിയപ്പെടുന്ന US കരാറുകാർ 24 മണിക്കൂറും pakistan ഇൽ നിലയുറപ്പിച്ചിരിക്കുന്നു. pakistan ന്റെ അമേരിക്കൻ നിർമ്മിത F-16 വിമാനങ്ങളുടെ ഉപയോഗം എല്ലായ്പ്പോഴും ട്രാക്ക് ചെയ്യുകയും നിരീക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് അവരുടെ ജോലി. എത്ര ജെറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും അവ എവിടെയാണെന്നും അവ ഏതവസ്ഥയിലാണെന്നും USന് എല്ലായ്പ്പോഴും കൃത്യമായി അറിയാമെന്ന് ഈ ക്രമീകരണം ഉറപ്പാക്കുന്നു. 2019-ൽ അമേരിക്കൻ ഉദ്യോഗസ്ഥർ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ പുതിയ US പ്രതികരണം. ബാലാക്കോട്ടിൽ india നടത്തിയ വ്യോമാക്രമണത്തിന് തൊട്ടു പിന്നാലെ pakistan ന്റെ എല്ലാ F-16 വിമാനങ്ങളും എണ്ണിയിട്ടുണ്ടെന്നും അവയൊന്നും കാണാതായിട്ടില്ലെന്നും രണ്ട് മുതിർന്ന US പ്രതിരോധ ഉദ്യോഗസ്ഥരുടെ പ്രസ്താവനയെ ഫോറിൻ പോളിസി മാഗസിൻ ഉദ്ധരിച്ചിരുന്നു. ഇത് india വെടിവെച്ചിട്ടു എന്ന ഇന്ത്യയുടെ വാദത്തിന് വിരുദ്ധമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് 3 മാസങ്ങൾക്ക് ശേഷം സ്ഥിതി വ്യത്യസ്തമാണെന്ന് ഇന്ത്യൻ അധികൃതർ വിശ്വസിക്കുന്നു. ഇന്ത്യൻ വിലയിരുത്തലുകൾ പ്രകാരം പോരാട്ടത്തിനിടെ pakistan വ്യോമസേനയ്ക്ക് നിരവധി F-16 വിമാനങ്ങൾ നഷ്ടപ്പെട്ടു. ഒന്നുകിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ആക്രമണങ്ങളിൽ നിലത്ത് നശിപ്പിക്കപ്പെട്ടു, അല്ലെങ്കിൽ വ്യോമാക്രമണത്തിൽ വെടിവെച്ച് വീഴ്ത്തി. വ്യോമസേനയുടെ ഗ്രൗണ്ട് സ്ട്രൈക്കുകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ Air Chief Marshal AP Singh പറഞ്ഞു, ഞങ്ങൾ ആക്രമിച്ച 3 ഹാങ്ങറുകൾ Sukkur UAV hangar, EW&C Airborne Early Warning and Control എയർക്രാഫ്റ്റിന്റെ Bholari hangar, Jacobabad F-16 hangar. ആ AEW&C ഹാങ്ങറിൽ കുറഞ്ഞത് ഒരു AEW&Cയും അറ്റകുറ്റപ്പണികളിലായിരുന്ന കുറച്ച് F-16 വിമാനങ്ങളുമുണ്ടെന്ന് ഞങ്ങൾക്ക് സൂചനയുണ്ട് എന്നാണ്. യുദ്ധത്തിൽ 6 pakistan വിമാനങ്ങൾ വെടിവെച്ചിട്ടതായി ഇന്ത്യൻ വ്യോമസേനയും അവകാശപ്പെട്ടു. 5 യുദ്ധവിമാനങ്ങളും ഒരു വലിയ വിമാനവും, അത് ഇലക്ട്രോണിക് ഇന്റലിജൻസ് അല്ലെങ്കിൽ AEW&C വിമാനമാകാം. എന്നിരുന്നാലും നശിപ്പിക്കപ്പെട്ട കൃത്യമായ യുദ്ധവിമാനങ്ങളുടെ പേര് വ്യോമസേനാ മേധാവി നൽകിയിട്ടില്ല. ഈ അവകാശവാദങ്ങളെ pakistan ശക്തമായി തള്ളിക്കളഞ്ഞു. ഇരു രാജ്യങ്ങളുടെയും വിമാന ഇൻവെന്ററികളുടെ സ്വതന്ത്ര പരിശോധന അനുവദിക്കാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് ഇന്ത്യയെ വെല്ലുവിളിച്ചിരുന്നു. ഈ വിഷയത്തിൽ US മൗനം പാലിക്കുന്നത് ഇതാദ്യമായല്ല. നേരത്തെ NDTV ഇതേ ചോദ്യങ്ങളുമായി US പ്രതിരോധ വകുപ്പിന് വിവരാവകാശ നിയമാപേക്ഷ സമർപ്പിച്ചിരുന്നു. FOAI US ഏജൻസികൾ പുതിയ വിവരങ്ങൾ സമാഹരിക്കാനോ നേരിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനോ ആവശ്യപ്പെടുന്നില്ല. നിലവിലുള്ള രേഖകൾ പുറത്തുവിടാൻ മാത്രമേ അതവരെ ബാധ്യസ്ഥരാക്കുന്നുള്ളൂ എന്നായിരുന്നു മറുപടി. പിന്നീട് പെന്റഗണിലേക്കും US പ്രതിരോധ സെക്രട്ടറിയുടെ പബ്ലിക് അഫയേഴ്സ് ഡിവിഷനിലേക്കും നടത്തിയ ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിച്ചില്ല. US ഔദ്യോഗികമായി മൗനം പാലിക്കുകയാണ്. ഇന്ത്യയും pakistan ഉം സംഭവങ്ങളുടെ സ്വന്തം പതിപ്പുകളിൽ ഉറച്ചു നിൽക്കുന്നു. പിന്നാലെ മറ്റൊരു സംഭവ വികാസത്തിൽ ചൈനയിലേക്ക് ഡീസൽ അയച്ചിരിക്കുകയാണ് നയാര എനർജി. റഷ്യയുടെ ഉടമസ്ഥതയിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന എണ്ണ സംസ്കരിക്കുന്ന പെട്രോളും ഡീസലും ചില്ലറയായി നൽകുന്ന കമ്പനിയാണ് നയാര എനർജി. ഇന്ത്യയിൽ ഏകദേശം 6750 പെട്രോൾ ബങ്കുകൾ നയാരയ്ക്കുണ്ട്. റിലയൻസിന് പോലും ഇന്ത്യയിലാകെ 1972 പെട്രോൾ ബങ്കുകളേ ഉള്ളൂ. റിലയൻസിന് പിന്നിൽ ഇന്ത്യയിൽ എണ്ണ ശുദ്ധീകരിക്കുന്ന രണ്ടാമത്തെ വലിയ കമ്പനിയാണ് നയാര. എന്നാൽ ഈ കമ്പനിയെ ഇല്ലാതാക്കാൻ കരുക്കൾ നീക്കുകയാണ് US-ഉം യൂറോപ്യൻ യൂണിയനും. ഇതിന് തിരിച്ചടി നൽകി ചൈനയിലേക്ക് ഡീസൽ അയച്ചിരിക്കുകയാണ് നയാര എനർജി. 2021-ന് ശേഷമാണ് ഇതാദ്യമായാണ് ചൈനയിലേക്ക് നയാര ചരക്കയക്കുന്നത്. റഷ്യയുടെ അസംസ്കൃത എണ്ണ ശുദ്ധീകരിക്കുന്ന വഴിയും ശുദ്ധീകരിച്ച പെട്രോളും ഡീസലും വിറ്റഴിക്കുക വഴിയും റഷ്യയ്ക്ക് നല്ലൊരു വരുമാനം നയാര എനർജി നൽകുന്നുണ്ട്. ഇതിന്റെ കഴുത്തരിയാനാണ് US-ഉം യൂറോപ്യൻ യൂണിയനും ശ്രമിക്കുന്നത്. ചൈനയുമായുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഈ ഡീസൽ ചരക്ക് കപ്പലിന്റെ ഇന്ത്യയിൽ നിന്നും ചൈനയിലേക്കുള്ള യാത്ര. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന നയാര എനർജിയുടെ പ്രധാന ഉടമസ്ഥൻ റഷ്യൻ കമ്പനിയായ റോസ്നെഫ്റ്റ് ആണ്. വർഷത്തിൽ 2 കോടി ടൺ എണ്ണ ശുദ്ധീകരിക്കാനുള്ള ഫാക്ടറി നയാരയ്ക്ക് ഗുജറാത്തിലുണ്ട്. ഇന്ത്യ റഷ്യ ഊഷ്മള ബന്ധത്തിൽ വളർന്നതാണ് നയാര എനർജി. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഈ റഷ്യൻ ഊർജോൽപാദന കമ്പനി ഇന്ത്യയുടെ ആകെ എണ്ണയുൽപാദനത്തിന്റെ 8% നിർമ്മിക്കുന്നു. ഇന്ത്യയിൽ ആകെ വിറ്റഴിക്കുന്ന ചില്ലറ ഇന്ധന വിൽപ്പനയുടെ 7%-വും നയാര എനർജിക്കാണ്. ഇത് പൂട്ടാനാണ് അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും ശ്രമം. ഇപ്പോൾ 4,96,000 ബാരൽ ഡീസലാണ് ചരക്ക് കപ്പലിൽ ഇന്ത്യയിൽ നിന്നും ചൈനയിലേക്ക് നയാര എനർജി അയച്ചിരിക്കുന്നത്. ഗുജറാത്തിലുള്ള നയാരയുടെ വാഡിനാർ ടെർമിനലിൽ നിന്നാണ് EM Zenith എന്ന ചരക്ക് കപ്പൽ ഡീസലുമായി പോയത്. യൂറോപ്യൻ യൂണിയൻ ഉപരോധം ഏർപ്പെടുത്തുന്നതിന് തൊട്ടു മുമ്പാണ് ഈ ചരക്ക് കപ്പൽ ഗുജറാത്ത് തീരത്തു നിന്നും ചൈനയിലേക്ക് പോയത്. യൂറോപ്യൻ യൂണിയന്റെ ഉപരോധ അറിയിപ്പ് ജൂലൈ 18-നാണ് ഇന്ത്യക്ക് ലഭിച്ചത്. ഇത് പ്രകാരം റഷ്യയുടെ അസംസ്കൃത എണ്ണയിൽ നിന്നും ശുദ്ധീകരിച്ചെടുത്ത പെട്രോളോ ഡീസലോ ഇറക്കുമതി ചെയ്യാൻ പാടില്ല. റഷ്യയുടെ അസംസ്കൃത എണ്ണ വാങ്ങുകയാണെങ്കിൽ ബാരലിന് $46 നൽകാൻ പാടുള്ളൂ.
അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില $65 വരെ ഉള്ളപ്പോഴാണിത്. അതായത് ഇത്രയും കുറഞ്ഞ വിലയിൽ എണ്ണ വിൽക്കുക വഴി റഷ്യയുടെ ഇന്ധനശേഷി തകർക്കുകയാണ് ലക്ഷ്യം. അതിനിടെ ജൂലൈ 28 മുതൽ മൈക്രോസോഫ്റ്റ് സോഫ്റ്റ്വെയറിലേക്കും ഡാറ്റയിലേക്കും പ്രവേശിക്കുന്നതിൽ നിന്നും നയാരയെ വിലക്കിയിരുന്നു. കരാർ കാലാവധി നിലനിൽക്കെയാണ് US സമ്മർദ്ദത്തിന്റെ ഫലമായി മൈക്രോസോഫ്റ്റ് നന്ദികേട് കാണിച്ചത്. ഇതിനെതിരെ കോടതിയെ സമീപിച്ചപ്പോൾ നയാരയ്ക്ക് അനുകൂലമായി വിധി വന്നതോടെ മൈക്രോസോഫ്റ്റ് അവരുടെ സേവനം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയന്റെ ഉപരോധത്തോടെ നയാര എനർജി കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണിപ്പോൾ. ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടുന്നില്ല. ഇനി ഉൽപ്പന്നങ്ങൾ അയച്ചാൽ അത് ലക്ഷ്യസ്ഥാനത്ത് എത്തുമോ എന്നും ഉറപ്പില്ല. വേണ്ടത്ര അസംസ്കൃത എണ്ണ കിട്ടാത്തതിനാൽ ഗുജറാത്തിലെ വാഡിനാറിലെ കൂറ്റൻ എണ്ണ ശുദ്ധീകരണശാലയുടെ പ്രവർത്തനം മന്ദീഭവിച്ചിരിക്കുന്നു. കേന്ദ്ര സർക്കാരിനാകട്ടെ കാര്യമായി ഒന്നും ചെയ്യാനുമാകുന്നില്ല. നയാര എനർജിയുടെ കുഴപ്പങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഇനി എണ്ണ കയറ്റുമതി ചെയ്യാൻ നയാരയ്ക്ക് സാധിക്കില്ല. മാത്രമല്ല, റഷ്യയുടെ എണ്ണ വാങ്ങിയതിന്റെ പേരിൽ സാമ്പത്തിക പിഴയും നയാരയുടെ മേൽ പതിച്ചേക്കാം. പല ഷിപ്പിംഗ് കമ്പനികളും നയാരയുടെ ഉൽപ്പന്നങ്ങൾ എടുക്കുന്നതിൽ നിന്നും പിൻവാങ്ങിയിരിക്കുന്നു. വൈകാതെ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ അടച്ചുപൂട്ടേണ്ടി വന്നേക്കാം. ഇന്ത്യയിൽ കുറഞ്ഞ വിലയിൽ പെട്രോളും ഡീസലും നൽകിയിരുന്ന നയാരയുടെ പെട്രോൾ പമ്പുകൾ അടച്ചുപൂട്ടിയാൽ അത് ഇന്ത്യയിലെ സാധാരണക്കാരെയും ബാധിക്കും. ഇന്ത്യയിലെ ജനങ്ങൾക്ക് വിലക്കുറവിൽ പെട്രോളും ഡീസലും നൽകണമെന്ന പ്രതിബദ്ധത സർക്കാരിനുണ്ട്. ജനങ്ങളോടുള്ള ഈ പ്രതിബദ്ധത നിർവഹിക്കാൻ വിലക്കുറവിൽ ലഭിക്കുന്ന എണ്ണ റഷ്യയുടെ കയ്യിൽ നിന്നും ലഭിച്ചേ മതിയാകൂ എന്നതാണ് സ്ഥിതി. കൂടാതെ ഇന്ത്യക്ക് ആധുനിക ആയുധങ്ങളും പ്രതിരോധ സാങ്കേതിക വിദ്യയും ഉദാരമായി നൽകുന്ന രാജ്യമാണ് റഷ്യ. ഇക്കാര്യത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളെയോ അമേരിക്കയോ വിശ്വസിക്കാനാവില്ല. പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളെയും മിസൈലുകളെയും വീഴ്ത്താൻ റഷ്യ നൽകിയ S-400 എന്ന വ്യോമ പ്രതിരോധ സംവിധാനം നൽകിയ സഹായം ആഴത്തിലുള്ളതായിരുന്നു. News desk, Namasthe Thiruvananthapuram.